ഹലോ നമസ്കാരം. ഈ ഒരു വീഡിയോയിൽ ക്ലാസിക്കൽ ഡാൻസിന്റെ ഫേസ് മേക്കപ്പ് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള ചെറിയൊരു മേക്കപ്പ് വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഇതൊക്കെ അതിന് ആവശ്യമുള്ള മേക്കപ്പ് ഫൗണ്ടേഷൻസ് ഒക്കെയാണ്. മിഫിയുടെ ഫൗണ്ടേഷനും പാൻസ്റ്റിക്കുമാണ് യൂസ് ചെയ്യുന്നത് കൂടുതലായിട്ടും. ഇത് നമുക്ക് ക്ലാസിക്കൽ ഡാൻസിന്റെ കോസ്റ്റ്യൂം വെക്കുന്ന ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പം ആദ്യം തന്നെ നമ്മൾ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് നമുക്കൊരു മോയ്സ്ചറൈസറൊക്കെ ഇടാം കേട്ടോ. എന്നിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് ആദ്യം യൂസ് ചെയ്യേണ്ടത്. പാൻ പാൻ സ്റ്റിക്കാണ് ഫസ്റ്റ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഇതൊരു ഓയിൽ ബേസ്ഡ് ആണ്. പിന്നെ നന്നായിട്ട് തന്നെ നമ്മുടെ സ്കിന്നിലോട്ട് അങ്ങ് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം. കൈ യൂസ് ചെയ്തിട്ട് ചെയ്യുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. എന്നിട്ട് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. നല്ല ഇതാണ് നമ്മുടെ ബേസ് ഫൗണ്ടേഷൻ. അതുകൊണ്ട് തന്നെ നല്ല നീറ്റായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ചില ചില ആൾക്കാർ എല്ലാം ഒക്കെ മിക്സ് ആക്കി വെച്ച്, അതായത് കുറച്ചൊരു ഇത്തിരി ഓയിൽ കണ്ടൻറ്റും കൂടി ചേർത്തിട്ട് ഈ ഒരു ഫൗണ്ടേഷൻ നല്ല രീതിയിൽ കയ്യിൽ ആദ്യം അടിച്ച് തേച്ചതിന് ശേഷം ഫേസിൽ അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ടോ, അങ്ങനെ ആയാലും നല്ലതാണ് കേട്ടോ. ഇത് ഞാൻ സിമ്പിളായിട്ട്, എനിക്ക് എന്തായാലും വീഡിയോ എടുക്കണം, അപ്പം അങ്ങനെ ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് സിമ്പിളായിട്ടാണ് കേട്ടോ ഇതിൽ കാണിക്കുന്നത്. അപ്പം അങ്ങനെ ഫസ്റ്റത്തെ ബേസ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എടുക്കുക പാൻ കേക്കാണ്. പാൻ കേക്കിന്റെ അകത്ത് നിങ്ങൾക്ക് നമ്മുടെ സ്കിൻ കളറിലുള്ള ഫൗണ്ടേഷനും പിന്നെ യെല്ലോ വേണ്ടുന്നവർക്ക് യെല്ലോ യെല്ലോ എടുക്കാം. എന്നാലും നല്ല ഫൈസ് ഫേസിനൊരു നല്ലൊരു ബ്രൈറ്റ് ടോൺ കിട്ടും. പിന്നെ നമുക്ക് വൈറ്റും യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഇത് ഇത് മൂന്നും ഓൾറെഡി പ്രീ മിക്സ് ചെയ്തിട്ട്, അത് മുൻകൂട്ടി തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടും മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പം നല്ലൊരു മിക്സ്ചറാക്കി വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അത് അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിന്റെ അകത്ത് ഞാൻ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. ഈ പാൻ കേക്കുകൾ നമ്മൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഫൗണ്ടേഷന്റെ ഈ ഒരു സ്പോഞ്ച് ഉണ്ടാവുമല്ലോ, ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നത്, അപ്ലൈ ചെയ്യുന്ന ആപ്ലിക്കേറ്റർ, അത് നന്നായിട്ട് വെള്ളത്തിലൊന്ന് നനച്ച് പിഴിഞ്ഞതിന് ശേഷമാണ് ഈ പാൻ കേക്ക് നല്ല രീതിയിൽ തുടച്ചെടുത്തതിന് ശേഷം അപ്ലൈ ചെയ്യുന്നത്. ഇവിടെ ഞാൻ ഓരോന്നും ഡയറക്റ്റായിട്ടാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. ഫസ്റ്റ് ഞാൻ വൈറ്റ് കൊടുത്തിട്ടുണ്ടായി നമ്മുടെ പാൻ പാൻ സ്റ്റിക്ക് ഉപയോഗിച്ചതിന് ശേഷം. അപ്പോൾ ഈ വൈറ്റ് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഫേസിൽ നമുക്കൊരു ബേസായിട്ട് നല്ല ബ്രൈറ്റ്നെസ് കിട്ടിയ പോലെ ഉണ്ടാകും. ഇനി നെക്സ്റ്റ് കോട്ടിൽ തന്നെ നമുക്ക് ഫേസിന്റെ മേക്കപ്പ് ഏതാണ്ട് ആ ഒരു ഫീൽ തന്നെ കിട്ടും. അപ്പം ഞാൻ പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പിൽ യൂസ് ചെയ്തത് ഈ യെല്ലോയും അതുപോലെ നമ്മുടെ സ്കിൻ കളറുമായിട്ടുള്ള പാൻ കേക്കുകളാണ് കേട്ടോ പിന്നെ ഉപയോഗിച്ചിട്ടുള്ളത്. അത് രണ്ടും മിക്സ് ചെയ്തിട്ടാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അത് നല്ല രീതിയിൽ ഫേസിലോട്ട് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു സ്കിൻ ടോൺ കളറ് കിട്ടും. അതിനുശേഷം ഇതാ സാധാ പൗഡറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫൗണ്ടേഷൻ കളർ യൂസ് ചെയ്യാം. അത് വെച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് ജസ്റ്റ് മാറ്റിഫൈ ചെയ്യുന്നതാണ് ജസ്റ്റ് ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഞാൻ ഉപയോഗിച്ചത് ഗ്ലിറ്റേഴ്സാണ് കേട്ടോ. ഗ്ലിറ്റേഴ്സിൻ്റെ പൗഡർ നമുക്ക് അവിടെ നിന്ന് തന്നെ ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങിക്കാൻ കിട്ടും, ഡാൻസ് കോസ്റ്റ്യൂമിൻ്റെ ഷോപ്പിൽ. ഞാൻ വൈറ്റും വാങ്ങിക്കാറുണ്ട്, യെല്ലോവും വാങ്ങിക്കാറുണ്ട്. ഇതുപോലെ രണ്ട് ചെറിയ ബോട്ടിൽ വാങ്ങിക്കാൻ കിട്ടും, ചെറിയ പൈസയിലോട്ട്, എയ്റ്റി ഫൈവ് റുപ്പീസേ ഉള്ളൂ. നമ്മുടെ പാൻ കേക്കിനൊക്കെ ഒരു വൺ ഫിഫ്റ്റി റുപ്പീസിനൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂടി ഈ യെല്ലോവും വൈറ്റും കൂടി കുറച്ച് വെള്ളം ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു ഒരു ഹൈലൈറ്റർ യൂസ് ചെയ്ത പോലത്തെ നല്ല ഷൈനി അപ്പിയറൻസ് ആണ് കേട്ടോ അത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അത് ഞാൻ നമ്മുടെ ഹൈലൈറ്റ് ചെയ്യേണ്ട എല്ലാ ഭാഗത്തും ചീക്സിന് കൊടുത്തിട്ടുണ്ട്, പിന്നെ നോസിന് കൊടുത്തിട്ടുണ്ട്, അതുപോലെ നെറ്റിക്കും ഒക്കെ ഞാൻ അത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ചും കൂടി ഒരു പിന്നെ കാണേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു വൈറ്റ് ഡയറക്റ്റ് വൈറ്റ് മാത്രമായിട്ട് നമുക്ക് കൊടുക്കാം കേട്ടോ. ഹൈലൈറ്റ് ചെയ്യേണ്ട ഏരിയയിൽ ഞാൻ അങ്ങനെയും ചെയ്തിട്ടുണ്ട്. കൂടുതലും സ്റ്റേജിലൊക്കെ അട്രാക്ഷൻ ഉണ്ടാവുക ഈ വൈറ്റിൻ്റെ ആ ഒരു ഗ്ലിറ്റർ പൗഡർ കൊടുക്കുമ്പോഴാണ് കേട്ടോ. ഇത് ഇപ്പോഴാണ് ഈ ഒരു വൈറ്റ് കൂടുതൽ യൂസ് ചെയ്യാൻ തുടങ്ങി. ഒരു സമയം വരെ യെല്ലോ ആയിരുന്നു, ഇപ്പം കൂടുതൽ വൈറ്റിലേക്ക് വന്നിട്ടുണ്ട്. ശേഷം ഈ ഒരു ഈജിപ്ഷ്യൻ ഡാർക്ക് എന്ന് പറഞ്ഞ ഈ ഒരു ഫൗണ്ടേഷൻ ഉണ്ട്. ഈ ഫൗണ്ടേഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് കൗണ്ടറിങ് ചെയ്യാം നമുക്ക് ഫേസിന് വേണ്ട സ്ഥലത്തൊക്കെ. മെയിനായിട്ട് ഇത് യൂസ് ചെയ്ത് നമുക്ക് നമ്മുടെ നോസ് വരഞ്ഞു കൊടുക്കാം. എൻ്റേത് പിന്നെ ഒറിജിനലി തീരെ ഷേപ്പില്ലാത്തൊരു മൂക്കാണ്. അപ്പോൾ പിന്നെ ഇതൊക്കെ വരഞ്ഞു കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ ആ ഒരു ഷേപ്പ് കിട്ടുന്നുണ്ട്. ഇതിനെ കൊണ്ട് നമുക്ക് എല്ലാ സൈഡും ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ കണ്ണിന് ഔട്ട്ലൈൻ ചെയ്യാം, അതുപോലെ നമ്മുടെ പിരികം ഔട്ട്ലൈൻ ചെയ്തെടുക്കാം. നമുക്ക് എത്രത്തോളം നീളത്തിൽ നമ്മുടെ കണ്ണ് വരക്കണോ അതൊക്കെ ജസ്റ്റ് ഈ ഒരു ഫൗണ്ടേഷൻ വെച്ചിട്ട് നമുക്കൊന്ന് വരഞ്ഞു കൊടുത്തിട്ട് നമുക്ക് ഔട്ട്ലൈൻ ചെയ്യാം കേട്ടോ. അതാകുമ്പോൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും നിങ്ങൾക്ക് പിന്നെ വരക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ടും. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതിനുശേഷം ഇതാ ഞാൻ പിന്നെയും വൈറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. വൈറ്റ് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെ ആ നടുക്കത്തെ ഭാഗമുണ്ടല്ലോ നോസിൻ്റെ, അവിടെ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു ഹൈലൈറ്റിങ് ലുക്ക് കിട്ടും. പിന്നെ എൻ്റെ കയ്യിലുള്ള ചില ഐ ഷാഡോസും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, നല്ല ഒരു തിളക്കം കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന് ശേഷം വൈറ്റ് ഫൗണ്ടേഷൻ ഉണ്ടല്ലോ നമ്മുടെ പാൻ കേക്ക്, അത് പിന്നെയും കുറച്ച് വെള്ളത്തിൽ പിന്നെ വെള്ളമാക്കിയിട്ട് വേണം കേട്ടോ, നമ്മുടെ ഈ വാട്ടർ കളറൊക്കെ ചെയ്യുന്ന പോലെ വേണം ബ്രഷിൽ എടുക്കാൻ വേണ്ടിയിട്ട്, എന്നാലേ നല്ല രീതിയിൽ കിട്ടുള്ളൂ. എന്നിട്ട് നമുക്കിതുപോലെ താഴെയും മേളിലും പിന്നെ ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഷേപ്പ് കിട്ടും. പിന്നെ സ്വന്തം പിരികത്തിൽ തന്നെ ചെയ്യുന്നവർക്കായാലും അല്ല അല്ലാണ്ട് വരക്കുന്നതിനായാലും ഇതുപോലെ ചെയ്യാം. കാരണം വൈറ്റും ഈ ബ്ലാക്കിൻ്റെ അടുത്താവുമ്പോൾ നല്ലൊരു ആ നമ്മുടെ പിരികം എടുത്ത് പിടിച്ച് കാണി കാണും, നല്ല ഷേപ്പിലൊക്കെ ചെയ്യാനൊക്കെ നല്ലതാണ്. പിന്നെ അതുമാത്രമല്ല എന്തെങ്കിലും എക്സസ് ആയിട്ട്, അതായത് കുറച്ച് പുറത്തോട്ടൊക്കെ ആയിപ്പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഫൗണ്ടേഷൻ വെച്ചിട്ടും അത് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ തന്നെയുള്ള I shadow ആണ് ഞാൻ ജസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. സാധാ ഐ ഷാഡോസാണ്. ഞാൻ കൈ യൂസ് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യാറ്. അതാണ് അതാണ് എനിക്ക് കുറച്ചുകൂടി കംഫർട്ടബിളായിട്ട് തോന്നി, പെട്ടെന്ന് തന്നെ ആ ഒരു കളറ് കിട്ടും.
പിന്നെ അതേ I shadows വെച്ചിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ ചീക്കിനൊക്കെ ആ ഒരു ബ്ലഷ് ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഫൗണ്ടേഷൻസ് ആയിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ ബ്ലഷ് ഇടാൻ വേണ്ടിയിട്ട്. ഞാൻ പിന്നെ അത് വാങ്ങിക്കാൻ നിന്നിട്ടില്ല, എൻ്റെ അടുത്ത് നല്ല I shadow ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു അത് വെച്ചിട്ട് തന്നെ ചെയ്യാമെന്ന്. ഇത് ഞാൻ വെറുതെ വീട്ടിൽ നിന്ന് ഞാൻ വെറുതെ ചെയ്ത് നോക്കിയതാണ് കേട്ടോ മേക്കപ്പ്. മുമ്പ് ചെയ്ത് വെച്ച വീഡിയോ ആയിരുന്നു, അന്നേരം പിന്നെ പോസ്റ്റ് ചെയ്യാൻ നിന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു വെറുതെ കളയണ്ട, എന്തായാലും കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് തന്നതിന് ശേഷം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചു അങ്ങനെ ആണ് ഇത് അപ്ലോഡ് ചെയ്യുന്നത് ഇപ്പോൾ. ഞാൻ ജസ്റ്റ് ഈ ഒരു നമ്മുടെ ബ്ലഷ് ഇട്ടതിന് ശേഷം ഫേസ് മൊത്തത്തിൽ ചെറിയൊരു ഔട്ട്ലൈൻ ചെയ്യുന്ന പോലെ ഈ ഒരു ബ്ലഷ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഈജിപ്ഷ്യൻ ഡാർക്ക് വെച്ചിട്ട് ഔട്ട്ലൈൻ ചെയ്യുന്ന കാര്യം, അതാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാൻ അത് വെച്ച് ജസ്റ്റ് ഔട്ട്ലൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കണ്ണിനും പിരികത്തിനും ഒക്കെ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഐലൈനറാണ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. കൺമഷി യൂസ് ചെയ്യാം, കാരണം ഐലൈനർ ആകുമ്പോൾ പെട്ടെന്ന് പൊക്കിക്കളയാൻ എളുപ്പമായതുകൊണ്ടായിരുന്നേ ഞാൻ അന്നേരം ഐലൈനർ യൂസ് ചെയ്തത്. ഇതുപോലെയാണ് ഫൈനൽ ലുക്കായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളത്. ഐലൈനർ വെച്ചിട്ട് നമ്മുടെ ഐലൈനർ ഉണ്ടാവുമല്ലോ, അതിൻ്റെ അകത്ത് നേരിയ ബ്രഷ് ഉണ്ടാവുമല്ലോ, അത് നമുക്ക് യൂസ് ചെയ്യാം. അതാകുമ്പോൾ പെട്ടെന്ന് വരയ്ക്കാനൊക്കെ എളുപ്പമായിരിക്കും കേട്ടോ. എന്നിട്ട് നമ്മുടെ പിരികത്തിൻ്റെ നടുക്ക് ഭാഗം കുറച്ച് ഒഴിവാക്കിയിട്ട് വേണം ചെയ്യാൻ. അത് ജസ്റ്റ് സ്മഡ്ജ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ പിരികുമായിട്ട് ഒരു കണക്ഷൻ, ഒരു ഒറിജിനാലിറ്റി ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്കിങ്ങനെ അമ്പലത്തിലൊക്കെ പ്രോഗ്രാം ഉണ്ടാകുന്ന സമയത്ത് നമുക്കിനി സ്വന്തം തന്നെ ചെയ്ത് നോക്കാം കേട്ടോ. ഇതിലുപയോഗിച്ച പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ആക്കിയിട്ട് എൻ്റെ അക്കൗണ്ടിൽ തന്നെ ഇട്ടിട്ടുണ്ട്. വേണ്ടുന്നവർക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കും അതിൻ്റെ കൊടുക്കാം കേട്ടോ. പിന്നെ അതിനുശേഷം ചെറിയൊരു റീലെടുക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ മുമ്പ് ഡാൻസ് ചെയ്ത സമയത്ത് എടുത്തു വെച്ച കുറച്ച് ഫോട്ടോസാണ്. ഇതൊക്കെ മേക്കപ്പ് ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്തത്. പൊതുവേ പ്രോഗ്രാംസൊന്നും അധികമൊന്നും റെക്കോർഡ് ചെയ്തും ഫോട്ടോസൊന്നും എടുത്ത് വെച്ചിട്ടൊന്നുമില്ല, ഉള്ള ഫോട്ടോസൊക്കെയാണിത്. പിന്നെ കുറേയായി ഞാൻ തന്നെ എൻ്റെ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഒന്നാമത് നമുക്ക് അമ്പലത്തിലൊക്കെ പ്രോഗ്രാം ചെയ്യുമ്പം അതാണ് അഫോർഡബിൾ എന്ന് എനിക്ക് തോന്നാറ്.
ആദ്യം ചെയ്യുമ്പോൾ കുറച്ച് കൺഫ്യൂഷൻസൊക്കെ തോന്നും, പക്ഷേ ചെയ്ത് ചെയ്ത് അതൊക്കെ റെഡിയായി വരും.